നമസ്കാരം, നൗഷറാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി മാളിയേക്കലാണ്. ഒരു നാടിന്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് നമ്മുടെ മാളിയേക്കൽ പാലം എന്ന സ്വപ്നം താണ്ട് ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. കാര്യം ഇനി വളരെ തുച്ഛമായ പണികൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. ഏകദേശം ഒരു രണ്ട് മാസത്തിനകത്ത് നമ്മുടെ മാളിയേക്കൽ പാലം ഓപ്പൺ ആകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. പേര് ഗോപാലകൃഷ്ണൻ.
கோபாலகிருஷ்ணன்.
ഉങ്ങളുടെ കമ്പനി തന്നെ എന്താ പ്രോജക്റ്റ് എടുത്തിരിക്കുക?
ஆ ப்ராஜெக்ட்டு எஸ்பிஎல் இன்ஃப்ராஸ்ட்ரக்சர்.
എന്താ കമ്പനി? ഇനി എവിടെ ഇருக்கு എന്താ പണി ബാക്കി?
இன்னும் பாக்கி இன்னும் ஃபுட்பாத்து ஹேண்டில் மட்டும் இருக்குது.
ബാക്കിയെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് മാ മാസത്തേക്ക് മൊത്തം ഫിനിഷാവും,
நம்ம கழிஞ்சு இல்லை, ரெண்டு மாதம் இல்லை, இன்னும் ஒரு மாதத்துல ஃபினிஷ் ஆகிடும்.
ഒരു മാസത്തിനകത്ത്.
ஆ.
അപ്പോൾ ഏകദേശം അവിടെ ഒരു മാസം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മാളിയേക്കൽ പാലത്തിന്റെ പണി ഫിനിഷാകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മാളിയേക്കൽ പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് മീറ്ററാണ് മാളിയേക്കൽ പാലത്തിന്റെ നീളം. നല്ല ഫിനിഷിങ്ങോടുകൂടി തന്നെയാണ് നമ്മുടെ മാളിയേക്കൽ പാലത്തിന്റെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ചേട്ടാ, ചേട്ടാ പേരെന്താ?
സേതുകുമാർ.
സേതുകുമാറല്ലേ? എവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നതാണോ?
കുറച്ച് അങ്ങോട്ടുള്ള മൈനാപ്പള്ളിക്ക് അടുത്ത്
മൈനാപ്പള്ളിക്ക് അടുത്തില്ല. എന്താണ് ഈ ഒരു പാലം വരുന്നതുകൊണ്ട് ചിങ്ങടയൊക്കെ ഒരു
പാ പാലം വരുന്നത് കൂടി ഇപ്പം നേരത്തെയൊക്കെ ഒരു മനുഷ്യനൊരു അറ്റാക്ക് വന്നാൽ ഈ രണ്ട് മൂന്ന് ഗേറ്റുകളൊക്കെ ക്രോസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് മിക്കവാറും അവിടെ വെച്ച് തന്നെ അങ്ങ് തീരും.
ആള് തീരും.
അപ്പം ഇത് വന്നത് നല്ലൊരു അനുഗ്രഹമാണ്.
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് കാത്തിരിപ്പാണ് ഇപ്പം എനിക്ക്
ഒരു ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. അതിൻ്റെ ഒരു പ്രയോജനം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടും. ആ ഓക്കെ,
ജനങ്ങൾക്ക് കിട്ടൂല്ലേ? ഇനി എനിക്കൊന്ന് ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസത്തിനകത്ത് തന്നെ പണി ഏകദേശം കഴിയല്ലേ?
പണി ഏകദേശമൊക്കെ കഴിയും.
അപ്പോൾ എന്തായാലും എല്ലാ ആൾക്കാരും സന്തോഷത്തിലാണല്ലേ?
എല്ലാവരും സന്തോഷത്തിലാണ്. ആ ആ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാണ്.
എന്തായാലും ആ പങ്കാളിയാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ദാണ്ടെ ഈ ഒരു ഫുട്പാത്ത് നമ്മുടെ ജനങ്ങൾക്ക് നടന്നു പോകാൻ വേണ്ടി. കാര്യം റോഡിലൊന്നും നടന്നു പോകേണ്ട കാര്യമില്ല. മനോഹരമായ രീതിയിൽ തന്നെയുള്ള ഒരു ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ദാണ്ടെ ഇവിടെ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം ഈ ഒരു നടപ്പാതയിലൂടെ ആയിരിക്കണം ഇനി നമ്മുടെ ജനങ്ങൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ക്രോസ് ചെയ്യേണ്ടത്, ഈ ഒരു പാലത്തിന് മുകളിൽ കൂടെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാണ്ടെ നമ്മുടെ കൂടെ ദാണ്ടെ മാളികയിലുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇക്കാ, ഈ ഒരു പേരെങ്ങനെ?
സുധീർ.
സുധീർ. ഈ ഒരു പാലം വരുന്നതോടുകൂടി ഈ മാളികയിലുള്ള ആൾക്കാർ അതേപോലെ ബാക്കിയുള്ള ഏരിയയിലുള്ള ആൾക്കാരെല്ലാം ദുരിതം മാറുവാണല്ലേ?
തിരക്കം മാറും, കഷ്ടപ്പാടും ദുരിതവും മാറും.
മാറൂലേ? ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്
ഒത്തിരി നാൾ കാത്തിരിപ്പാണ്
കാത്തിരിപ്പാണല്ലേ? ഒരുപാട് സമരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടാണ് ഈ ഒരു പാലം എന്നുള്ള യാഥാർത്ഥ്യം അല്ലേ ആയതല്ലേ?
സമരങ്ങൾ. ആന്നാന്ന് ആന്നാന്ന്
അപ്പോൾ എന്തായാലും ഈ ഒരു പാലം മറയോടുകൂടി എന്തായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയാണ്.
ഒത്തിരി പേരുടെ ജീവനും രക്ഷയാണ്. കാര്യം ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോകാൻ പറ്റത്തില്ല, ഗേറ്റഡായി പോകും.
ജീവൻ രക്ഷയാണ്. ഗേറ്റഡായപ്പോൾ
ഗേറ്റഡായി പോകുന്ന എത്രയോ പേര് ഇവിടെ വന്ന് എന്തെല്ലാം ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്നറിയാം.
സംഭവിച്ചിട്ടുണ്ട്. തിരിച്ചു പോയിട്ടുണ്ടല്ലേ ഇവിടെ വന്നിട്ട്?
ഈ തിരിച്ചു പോയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. കാര്യം വെച്ചാൽ രണ്ട് മൂന്നും ട്രെയിൻ പോകുന്നതാണ്.
ആണല്ലേ
ഇപ്പോൾ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാളികമുക്കിൽ അപ്പുറത്തോട്ടുള്ള ആൾക്കാർക്കാണ് ഇത് ഏറ്റവും വലിയ രക്ഷ.
ഇരുപത്തിയേഴ് മണിക്കൂർ വണ്ടി വരും.
ആണല്ലേ
ചാമ്പക്കട ഭാഗത്തുള്ളവർക്ക് അപ്പുറത്തൂടെ കയറിപ്പോവാം.
ആണല്ലേ?
പക്ഷേ ഈ ഇതാണ് ബാക്കിയുള്ളവർക്കെല്ലാം വലിയ രക്ഷയായിട്ട് വന്നേക്കുന്നത്. വലിയൊരു ഉപകാരമാണ് ഈ പാലം.
എന്തായാലും അതിനെല്ലാം അറുതി അറുതി വന്നുകൊണ്ടാണ് നമ്മുടെ പാലം ഒരു മാസത്തിനകത്ത് എന്തായാലും യാഥാർത്ഥ്യമാകാൻ പോവാണ്.
അതിർത്തി വന്നുകൊണ്ട് ഉദ്ഘാടനം ഒരു മാസത്തിനകം അത് ഡണ്ണത്.
മാളിയേക്കൽ പാലം യാഥാർത്ഥ്യമാകുന്നതിലൂടെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നാടിൻ്റെ സ്വപ്നം പൂവണിയാണ്. ഒരുപാട് നാളത്തെ ഒരു നാടിൻ്റെ ദുരിതത്തിനാണ് നമ്മുടെ മാളിയേക്കൽ പാലം വരുന്നതോടുകൂടി ആ, എന്തായാലും ആ, അറുതി വരാൻ പോകുന്നത്. പിന്നെ മണിക്കൂറുകളോളമാണ് നമ്മൾ ഈ ഒരു മാളിയേക്കൽ വന്ന് കാത്തിട്ട് കിടക്കേണ്ടത്. ഇനി അതിനൊന്നും ആ, കാത്തു നിൽക്കണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തായാലും ആ, ഈ മൈനാപ്പള്ളി, ഭരണിക്കാവ്, അതേപോലെ പുത്തൂർ, ശാസ്താംകോട്ട ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മുടെ കരുനാഗപ്പള്ളിയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ മാളിയേക്കൽ പാലം വരുന്നതോടുകൂടി ആ, നമുക്ക് പറയാനുള്ളൊരു കാര്യം. ഇതൊക്കെയാണ് നമ്മുടെ മാളിയേക്കൽ പാലത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, അതുകൊണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Signing off Noushtalks. Good bye.